GiL Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ SSLC book നഷ്ടപ്പെട്ടോ? അത് തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ SSLC ബുക്കുണ്ട്, പക്ഷേ അത് ഡാമേജാണ്, ചിതലരിച്ചോ കീറിപ്പോയോ അല്ലെങ്കിൽ ഡാറ്റാസുകൾ മാഞ്ഞുപോയോ, നിങ്ങൾക്കത് ഉപയോഗപ്രദമല്ല എങ്കിൽ എങ്ങനെ പുതിയ SSLC book നമുക്കെടുക്കാം എന്നതുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. മുമ്പ് നമ്മൾ ഇത്തരമൊരു വീഡിയോ ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ പുതുതായിട്ട് ഓൺലൈൻ രീതിയിലുമൊക്കെ നമുക്ക് എടുക്കാവുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്കത് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഓൺലൈനായും ഓഫ്ലൈനായും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വിവരങ്ങൾ A to Z ഒരു വീഡിയോയിൽ നൽകുന്നതാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് ഈ വീഡിയോയ്ക്ക് അല്പം ലെങ്ത് ഉണ്ടായാൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. കാരണം കൃത്യമായ വിവരങ്ങൾ നിങ്ങൾ വേറെ ഒന്നും ആശ്രയിക്കാതെ നിങ്ങൾക്ക് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അറിയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനലിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ ഇത്തരം വീഡിയോസ് മാത്രമല്ല, പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിൻ്റെത്, മറ്റ് ക്രാഫ്റ്റ് വർക്കുകളെ, റിലീജിയസ് കണ്ടൻ്റായ വീഡിയോസുകൾ തുടങ്ങി ഇൻഫോർമേറ്റീവായ ഒരുപാട് കാര്യങ്ങൾ, അൺബോക്സിംഗ്, മൊബൈൽ ടിപ്സുകൾ തുടങ്ങിയ എല്ലാം സൂപ്പർ മാർക്കറ്റ് ഓഫ് യൂട്യൂബ് എന്ന ടാഗ് ലൈനോടെ GiL Media YouTube channel നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളുമൊക്കെ കമൻ്റായിട്ട് ഇടുകയും വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓഫ്ലൈനായിട്ടാണ് നിങ്ങൾക്ക് SSLC book duplicate എടുക്കേണ്ടതെങ്കിൽ നിങ്ങൾ ഒരു അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ടതുണ്ട്. ആ അപേക്ഷ ഇതോടൊപ്പം നമ്മൾ കാണിക്കുകയാണ്. അപേക്ഷാ ഫോമിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാനും തുടർന്ന് അതിൽ പറയുന്നതിന് പ്രകാരം നിങ്ങൾ പൂരിപ്പിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂർണ്ണമായ പേര് SSLC ബുക്കിൽ കിടക്കുന്നത് പോലെ നിങ്ങളുടെ പൂർണ്ണമായ പേരെഴുതുക. നിങ്ങളുടെ അഡ്രസ്സ്, രക്ഷാകർത്താവിൻ്റെ പേര്, ജനനത്തീയതി, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് SSLC എന്ന് എഴുതുക. രജിസ്റ്റർ നമ്പരും വർഷവും മാസവും പരീക്ഷാ കേന്ദ്രവുമൊക്കെ. രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയി, തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോയി എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പഠിച്ച സ്കൂളിൽ, നിങ്ങൾ ഏത് സ്കൂളിലാണോ SSLC എഴുതിയത് ആ സ്കൂളിൽ പോയി നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ഡീറ്റെയിൽസുകൾ അവർ തന്ന് സഹായിക്കുന്നതാണ്. തുടർന്ന് നിങ്ങൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാനുള്ള കാരണം എന്താണ്, അത് നിങ്ങളുടെ ഇന്ന് നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ നിങ്ങളുടെ കേടുപാട് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങൾ, damage or lost, damage or lost അതിലേതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക, അതെഴുതുക.
തുടർന്ന് നിങ്ങൾ അസൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, മിക്കവരും ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവില്ല, ക്യാൻസൽ ചെയ്തെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതുക. നിങ്ങൾ ഇതിന് മുമ്പ് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചിട്ടാണ്, നിങ്ങൾ ട്രിപ്ലിക്കേറ്റ് ആയിട്ടാണ് അത് കൊടുക്കുന്നതെങ്കിൽ ആ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിച്ചതിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾ അതിൻ്റെ ഒരു ഓർഡറിൻ്റെ കോപ്പിയൊക്കെ ഇതിൻ്റെ ഒപ്പം സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഫീസ് കൊടുക്കുന്ന വിവരം സംബന്ധിച്ച് നിങ്ങൾ അതിൻ്റെ ചെല്ലാൻ നമ്പരും ചെല്ലാൻ തുകയും ട്രഷറിയുടെ പേരുമൊക്കെ ഇതോടൊപ്പം എഴുതി, അതിന് തൊട്ട് താഴെ നിങ്ങളുടെ പേരെഴുതി, ഞാൻ എന്നതിന് ശേഷം നിങ്ങളുടെ പേരെഴുതി, ഏറ്റവും അടിയിൽ അപേക്ഷകൻ്റെ ഒപ്പിൻ്റെ അവിടെ നിങ്ങൾ ഒപ്പിട്ട് സ്ഥലവും തീയതിയും പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ SSLC പഠിച്ച സ്കൂളിൽ ചെന്ന് ഇപ്പോഴത്തെ HM-നെ കണ്ട് അടുത്ത ഒരു ഫോം കൂടി നിങ്ങളവിടെ ഒപ്പിടിപ്പിക്കേണ്ടതുണ്ട്. ഈ ഫോം SSLC നിങ്ങൾ പഠിച്ച സ്കൂളിലെ HM verify ചെയ്തിട്ട് നിങ്ങൾക്ക് ഒപ്പിട്ട് തരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ SSLC book damage ആയിട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ നിങ്ങളുടെ ഡാമേജ് ആയ SSLC book കൊണ്ടുപോവുക. അവർ ഇത് നോക്കിയിട്ട് കൃത്യമായി നിങ്ങൾക്ക് പൂരിപ്പിച്ച് അത് ഒപ്പിട്ട് തരും. ഇനി അതല്ല, നിങ്ങളുടെ നിന്ന് ഡാമേജ് ആയതല്ല, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരു പത്രപരസ്യം ചെയ്യേണ്ടതുണ്ട്. അംഗീകൃത ഒരു ദിനപത്രത്തിൽ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന മാതൃകയിൽ ഒരു പത്രപരസ്യം, ഈ പത്രപരസ്യം നൽകി 15 ദിവസത്തിന് ശേഷമേ നിങ്ങൾക്ക് നിങ്ങളുടെ SSLC book നഷ്ടപ്പെട്ടു പോയി, നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ ഒറിജിനലിൻ്റെ അംശങ്ങളൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ, അതിൻ്റെ നിങ്ങളുടേതാണ് എന്ന് തെളിയുന്ന വിധത്തിൽ ഒന്നും ആ SSLC ബുക്കിൽ ഒന്നും ഇല്ലാത്ത വിധത്തിലാണ് നിങ്ങളുടേത് പോയതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ പത്രപരസ്യം നൽകി നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന പ്രകാരം നിങ്ങൾ നഷ്ടപ്പെട്ട വിവരങ്ങൾ കാണിച്ച് ഇപ്രകാരം ഒരു പത്രപരസ്യം നൽകി 15 ദിവസത്തിന് ശേഷമേ ഈ അപേക്ഷ നമ്മൾക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾ ഒരു ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ പക്കൽ കോടതി മുദ്ര പതിച്ച ഒരു 100 രൂപ മുദ്രപത്രത്തിൽ സാക്ഷ്യപത്രം കൂടി സമർപ്പിക്കേണ്ടതാണ്. അദ്ദേഹം അതിന് നിങ്ങൾക്ക് നേരിട്ട് ആരെയും അങ്ങനെ ഒരു മജിസ്ട്രേറ്റിനെ പരിചയമില്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വക്കീലിനെ സമീപിച്ചാൽ ആ വക്കീൽ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിൻ പ്രകാരം ആ ഒരു മുദ്രപത്രം സാക്ഷ്യപ്പെടുത്തി അതുകൂടി നിങ്ങൾ കൊണ്ടുവേണം നിങ്ങൾ പഠിച്ച സ്കൂളിലെ HM-ൻ്റെ അടുത്ത് ചെല്ലുവാൻ. ഇവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു 350 രൂപ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എടുക്കുന്നതെങ്കിൽ 350 രൂപയും ട്രിപ്ലിക്കേറ്റ് ആണെങ്കിൽ 750 രൂപയും നിങ്ങൾ ചെല്ലാൻ അടയ്ക്കേണ്ടതുണ്ട്. അത് നേരത്തെ നമുക്ക് ട്രഷറിയിൽ അടയ്ക്കാമായിരുന്നു. ട്രഷറിയിൽ അടയ്ക്കാൻ ഇപ്പോൾ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അത് അക്ഷയ സെൻറ്ററിൽ ചെന്നാൽ നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഒരു അതർ റെസിപ്റ്റ് എന്ന ഇതിൽ ഈ 350 രൂപ അല്ലെങ്കിൽ 750 രൂപ ചെല്ലാൻ അടച്ചതിൻ്റെ പകർപ്പ് കൂടി നിങ്ങൾ SSLC പഠിച്ച സ്കൂളിൽ ചെല്ലുക. അതിൻ പ്രകാരം അത് വെരിഫൈ ചെയ്ത് HM നിങ്ങൾക്ക് ഈ ഫോം ഫില്ല് ചെയ്ത് തരും. ഇത്രയും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ പരീക്ഷാഭവനിലേക്ക് അയക്കുകയും അയച്ചതിന് ശേഷം അവിടുത്തെ മുറ പോലെ നിങ്ങൾക്ക് പുതിയ SSLC book, duplicate or triplicate SSLC book നിങ്ങൾ പഠിച്ച സ്കൂളിലേക്ക് അയച്ചു കൊടുക്കുകയും സ്കൂൾ അധികൃതർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ ബുക്ക് നൽകുകയും ചെയ്യും. ഇപ്രകാരമാണ് പഴയ രീതി. ഇനി പുതിയ രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓൺലൈനിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പറയുന്ന കുറച്ച് ഡാറ്റകൾ നിങ്ങളുടെ ഫോണിൽ 100 KB താഴെയുള്ള ഒരു PDF ഫോർമാറ്റിൽ സേവ് ചെയ്യേണ്ടതുണ്ട്. ഓരോന്നും സെപ്പറേറ്റ് 100 KB താഴെയുള്ള ഒരു ഫോർമാറ്റിൽ സേവ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ ആൻഡ്രോയിഡോ ആപ്പിളോ ഏതായാലും നിങ്ങൾ അഡോബ് സ്കാൻ എന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതെല്ലാം PDF ആകാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റേതെങ്കിലുമൊക്കെ PDF converter ഉണ്ടെങ്കിൽ അതിൻ പ്രകാരവും നിങ്ങൾക്ക് PDF ആക്കാം. അങ്ങനെ PDF ആയി നിങ്ങളുടെ ഫോണിൽ 100 KB താഴെയുള്ള PDF ഫയലുകളായിട്ട് നിങ്ങൾ സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ പോകാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നഷ്ടപ്പെട്ടതായാലും ശരി, നിങ്ങളുടെ ഡാമേജ് ആയതായാലും നിങ്ങൾക്ക് ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, SSLC book damage ആയതാണെങ്കിൽ ആ ഡാമേജ് ആയ SSLC ബുക്കും ഈ ഫോമും എടുത്തുകൊണ്ട് നിങ്ങൾ ഈ ഫോം നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഫോമുമായിട്ട് നിങ്ങൾ നേരെ നിങ്ങൾ പഠിച്ച സ്കൂളിൽ ചെല്ലുക. ആ സ്കൂൾ അധികൃതരെ നിങ്ങളുടെ ഡാമേജ് ആയ SSLC book കാണിക്കുക. അവരതിന് പ്രകാരം നോക്കി ഇത് പൂരിപ്പിച്ച് നിങ്ങൾക്ക് ഒപ്പിട്ട് തരും. ഇത് നിങ്ങൾ 100 KB താഴെയുള്ള ഒരു PDF ആയിട്ട് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. ഇത് ഡാമേജ് ആയാലും ലോസ്റ്റ് ആയാലും നമുക്ക് വേണ്ടതാണ്. ലോസ്റ്റ് ആയതായാലും ഇത് വേണം. ലോസ്റ്റ് ആയതാണെങ്കിൽ ഡാമേജിന് ഇത് മാത്രം മതി. പക്ഷേ ലോസ്റ്റ് ആയതാണെങ്കിൽ നമുക്ക് മറ്റൊന്നുകൂടി വേണം. അത് മറ്റൊന്നല്ല, അത് ഈ കാണിക്കുന്ന ഫോമാണ്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളോട് ഒരു പത്രപരസ്യം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഈ പത്രപരസ്യം കൊടുത്ത ആ പത്രപരസ്യവുമായിട്ട് നിങ്ങൾ ഈ ഫോമും വാങ്ങി നിങ്ങൾ സ്കൂളിൽ ചെല്ലുക. അപ്പോൾ ഈ ഫോം അവർ നോക്കിയിട്ട് ആ പത്രപരസ്യവും അതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം നോക്കിയിട്ട് ആ പത്രപരസ്യത്തിൽ നിങ്ങളുടെ ആ ഭാഗം അവർ കട്ട് ചെയ്ത് ഇതിൻ്റെ ആ ബോക്സിൽ അവർ കൃത്യമായി ഒട്ടിച്ച് ബാക്കിയെല്ലാം സ്കൂളിൽ നിന്ന് ഫില്ല് ചെയ്ത് അതിൽ സ്കൂൾ മേധാവി ഒപ്പിട്ട് നിങ്ങൾക്ക് തരും. അതും ഒരു 100 KB താഴെയുള്ള മറ്റൊരു PDF ആയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. കൂടാതെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുദ്ര പതിച്ച 100 രൂപ മുദ്രപത്രത്തിൽ സാക്ഷ്യപ്പെടുത്തി തന്ന സാക്ഷ്യപത്രം നിങ്ങൾ ഇതുപോലെ തന്നെ 100 KB താഴെയുള്ള ഒരു PDF ആയിട്ട് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ SSLC book നഷ്ടപ്പെട്ടു പോയി എങ്കിൽ, തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോയി എങ്കിൽ ഈ 3 PDF ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. അഥവാ നിങ്ങളുടെ കയ്യിൽ SSLC book ഉണ്ട്, അത് ഡാമേജ് ആയതാണെങ്കിൽ ആദ്യം കാണിച്ച ഒരു ഫോം മാത്രം നിങ്ങൾ PDF ആക്കി സൂക്ഷിച്ചാൽ മതി. ഇനി എങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ pareekshabhavan എന്ന് എൻ്റർ ചെയ്യുക. pareekshabhavan ഈ ഒരു സൈറ്റ് കാണാം. അതിലൊരുപാട് സംഭവങ്ങളുണ്ട്. അവിടെ നമുക്ക് ഓൺലൈൻ സേവനങ്ങൾ എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ സർട്ടിഫിക്കറ്റ് തിരുത്താനുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമുക്കതിൻ്റെ സ്റ്റാറ്റസ് അറിയാം. നമ്മളുടെ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് അതിലെടുക്കാം.
അപ്പോൾ നമുക്കിവിടെ വേണ്ടത് DUPLICATE CERTIFICATE എന്നതാണ്. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽസുകളൊക്കെ ഒരിക്കൽ കൂടി നമുക്ക് വായിച്ച് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. അതേ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇനി അതല്ല, നിങ്ങൾ ഈ വീഡിയോയുടെ സഹായത്തോടുകൂടി മാത്രം പോയാൽ മതി എന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യണമെന്നില്ല. നിങ്ങൾ നേരെ തൊട്ട് താഴെയുള്ള I read the instruction carefully എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അത് ടിക്ക് ചെയ്തതിന് ശേഷം ഗോ ടു ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നെയിം ഓഫ് എക്സാമിനേഷൻ, അത് നിങ്ങളുടെ SSLC select ചെയ്യുക. TTCക്ക് ആണെങ്കിലും ഇതിലൂടെ എടുക്കാവുന്നതാണ്, സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മൾ SSLCയുടെ ഒരുപാട് പേർക്ക് നഷ്ടപ്പെടുന്നത് SSLC ആയതുകൊണ്ട് SSLC ആണ് ഇട്ടേക്കുന്നത്. നിങ്ങൾ എത്രാമത്തെ ചാൻസിലാണ് SSLC പാസ്സായത്? ഒന്നാമത്തെ ആണെങ്കിൽ ഒന്ന്, രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആണെങ്കിൽ ആ നാലാമത്തെ ചാൻസ് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ എപ്പോഴാണോ പാസ്സായത് അത് ഇടുക. നിങ്ങൾ എന്നാണ് ആദ്യമായിട്ട് നിങ്ങൾ ഒന്നാമത്തെ ചാൻസിലായാലും നാലാമത്തെ ചാൻസിലായാലും നിങ്ങൾ ആദ്യം എന്ന് SSLC എഴുതിയ ആ ഇയർ അവിടെ കൊടുക്കുക. ഒന്നാമത്തെ ചാൻസുകാരും ആ സെയിം, രണ്ടാണെങ്കിലും ഒന്നാമത്തെ ചാൻസ് തന്നെ നിങ്ങൾ ആ ഇയർ ആദ്യത്തെ ആയിരിക്കണം കൊടുക്കേണ്ടത്. അത് ഫസ്റ്റ് അപ്പിയറൻസ് ആണ് അവിടെ എഴുതിയേക്കുന്നത്. ഞാനിപ്പോൾ 2000 കൊടുക്കുകയാണ്. മന്ത് ഓഫ് എക്സാമിനേഷൻ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ SSLC നടത്തപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും മാർച്ച് തന്നെയാണ്, അതുകൊണ്ട് മാർച്ച് ആയിരിക്കും മിക്കവർക്കും. മാർച്ച് കൊടുക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. തൊട്ട് താഴെയുള്ള ആപ്ലിക്കേഷൻ വ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നെയിം ഓഫ് ആപ്ലിക്കൻറ്റ്, നിങ്ങളുടെ SSLC ബുക്കിൽ നിങ്ങളുടെ പേര് കിടക്കുന്നത് പോലെ തന്നെ കൃത്യമായി നിങ്ങളതിൽ നിങ്ങളുടെ പേര് എന്റർ ചെയ്യുക. നിങ്ങളുടെ SSLC ബുക്കിൽ കിടക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് അവിടെ എന്റർ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേരൻറ്റിൻ്റെ പേര് എഴുതുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായും ശ്രദ്ധിക്കുക. നിങ്ങൾ ഓൺലൈനിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു തവണ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ഇതിനകത്ത് നിങ്ങൾ തിരുത്തലൊന്നും വരുത്താനായിട്ട് നോക്കരുത്. SSLC ബുക്കിൽ എന്താണോ കിടക്കുന്നത് അത് തന്നെ കൊടുക്കാവുള്ളൂ. അത് കൊടുത്ത് നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയതിന് ശേഷം അതിനകത്ത് തെറ്റുകളുണ്ട്, നിങ്ങൾക്ക് തിരുത്തണമെങ്കിൽ അതിന് ശേഷം തെറ്റ് തിരുത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ പോകരുത്, അത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ആധാർ ഉണ്ടെങ്കിൽ ആധാർ നമ്പർ അവിടെ ആധാർ അടിച്ച് ആധാർ നമ്പർ കൊടുക്കുക. എൻറോൾമെൻറ്റ് നമ്പറാണെങ്കിൽ എൻറോൾമെൻറ്റ് നമ്പരും അതുപോലെ കൊടുക്കുക. ഇനി ആധാർ ഇല്ല എങ്കിൽ not applicable കൊടുത്താൽ മതി. തൊട്ട് താഴെ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്ട് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായ അറിവില്ലെങ്കിൽ നിങ്ങളുടെ സ്കൂൾ അധികൃതരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ ആ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിങ്ങൾ പഠിച്ച സ്കൂൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച സ്കൂള് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സ്കൂള് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴെ നിങ്ങൾക്ക് എപ്രകാരമാണ് ഇത് വേണ്ടി വരിക, നിങ്ങളുടെ SSLC book നഷ്ടപ്പെട്ടതാണോ ഡാമേജ് ആയതാണോ. നമുക്ക് നഷ്ടപ്പെട്ടാൽ അതിന് കുറച്ച് കൂടുതൽ ഫോർമാലിറ്റീസ് ഉണ്ട്. ഡാമേജ് ആയതാണെങ്കിൽ അതിന് വളരെ കുറച്ച് ഫോർമാലിറ്റീസുകളേ ഉള്ളൂ. അപ്പോൾ ഡാമേജ് കാണിച്ചിട്ട് പേയ്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് നമുക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ എങ്ങനെയാണ് എന്നൂടെ കാണിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ ഡാമേജ് കൊടുത്ത് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആണോ ട്രിപ്ലിക്കേറ്റ് ആണോ എന്നത് കൊടുക്കുക.
ഇത് ഡ്യൂപ്ലിക്കേറ്റും ട്രിപ്ലിക്കേറ്റും കൊടുക്കുമ്പോൾ അതിന് പ്രകാരം നമ്മളുടെ എമൗണ്ട് ഓൺലൈനിൽ വ്യത്യാസം വരും. ഡ്യൂപ്ലിക്കേറ്റിന് 350 രൂപ, ട്രിപ്ലിക്കേറ്റിന് 750 രൂപയാണ്. പിന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് എങ്ങാനും നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത ഓർഡർ നമ്പർ, ഡേറ്റ് ഒക്കെ വേണം. ക്യാൻസൽ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് നോ കൊടുത്ത് പോയാൽ മതി. തൊട്ട് താഴെ അപ്ലോഡ് സ്കൂൾ സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ ആദ്യം കാണിച്ച നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ചെന്ന് ചെയ്യാനുള്ള ആ ഫോം അതിനകത്ത് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം വ്യൂ ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസുകളൊക്കെ കൃത്യമായിട്ട് കാണാം. എന്തെങ്കിലും തിരുത്തലുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് തിരുത്തലുകൾ വരുത്താവുന്നതാണ്. തിരുത്തലുകളൊന്നുമില്ല, കൃത്യമായി മുമ്പോട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല എങ്കിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പേയ്മെൻറ്റിലേക്ക് പോവുകയാണ്. നമ്മൾ പേയ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ലോസ്റ്റ് ആയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഡാമേജിന് പകരം ലോസ്റ്റ് കൊടുക്കുന്നു. സെയിം സർട്ടിഫിക്കറ്റ് ടൈപ്പ്, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ട്രിപ്ലിക്കേറ്റ് ആണോ എന്ന് കൊടുക്കുക. അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ആണോ യെസ് ഓർ നോ അത് കൊടുക്കുക. തൊട്ട് താഴെ നമുക്ക് പത്രപരസ്യം കൊടുത്തേക്കുന്നത് എന്നാണ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. പത്രപരസ്യം കൊടുത്ത് 15 ദിവസത്തിന് ശേഷമേ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടത് കൃത്യമായി ശ്രദ്ധിക്കുക. പത്രപരസ്യം കൊടുത്ത് 15 ദിവസത്തിന് ശേഷമേ നമുക്ക് ഓൺലൈനിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഡേറ്റ് നമ്മൾ കൃത്യമായിട്ട് 15 ദിവസം മുമ്പ് ഞാൻ കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് ന്യൂസ് പേപ്പറിലാണ് നമ്മളത് കൊടുത്തത്, ആ ന്യൂസ് പേപ്പറിൻ്റെ പേരെഴുതുക. നമുക്ക് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ പക്കൽ നിന്നും അഫിഡവിറ്റ് ലഭിച്ച തീയതി എന്നാണ്, അതിൻ്റെ അഫിഡവിറ്റ് നമ്പർ എത്രയാണ് തുടങ്ങിയ വിവരങ്ങൾ നമ്മൾ തൊട്ട് താഴെ കൊടുക്കുക. അത്രയും കൊടുത്തു കഴിഞ്ഞാൽ അതിന് താഴെയുള്ള ഫയലുകളിൽ ഒന്ന് മജിസ്ട്രേറ്റിൻ്റെ affidavit, news paper cutting school അധികൃതർ കൃത്യമായി ബോക്സിൽ പതിച്ച് സ്കൂൾ മേധാവി ഒപ്പിട്ടത്, നമ്മൾ ഡാമേജിനകത്തൊക്കെ കാണിച്ച ആ ഫോം, അത് തന്നെ സ്കൂളിൽ നിന്ന് കിട്ടിയ സ്റ്റേറ്റ്മെൻറ്റ്, ഈ മൂന്നെണ്ണവും നമ്മൾ 100 KB താഴെയുള്ള PDF നമ്മൾ അപ്ലോഡ് ചെയ്യുക. വ്യൂ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് കാണാൻ സാധിക്കും. എന്തെങ്കിലും തെറ്റുകൾ നമ്മൾ അടിച്ചതിനകത്തുണ്ടെങ്കിൽ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ തെറ്റുകൾ തിരുത്തുക. തെറ്റുകൾ തിരുത്തിയതിന് ശേഷം സബ്മിറ്റ് എന്നതിൽ കാണും, അത് യെസ് അടിക്കുക. സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുമ്പോൾ അത് ഓക്കെ അടിക്കുക. അത് നേരെ പേയ്മെൻറ്റിലേക്ക് പോകുന്നതാണ്. ഇവിടെ പേയ്മെൻറ്റ് മൂന്ന് തരം പേയ്മെൻറ്റുകൾ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും സുതാര്യം, ഏറ്റവും എളുപ്പം അതാണ് നമ്മൾ കാണിക്കുന്നത്. ആ പേയ്മെൻറ്റ് മെത്തേഡിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് പേയ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ net banking payment gateway 1, payment gateway 2 ഉണ്ട്. അതിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 ന്യൂ ആണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. കാരണം അതിനകത്ത് നമുക്ക് എല്ലാം ഏത് വഴിയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. മറ്റേത് ഓരോന്നും ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഏത് സാധനങ്ങളൊക്കെ പറ്റുള്ളൂ. ഇതാണ് ക്രെഡിറ്റ് കാർഡ് എടുക്കാം, ഡെബിറ്റ് കാർഡ് എടുക്കാം, നെറ്റ് ബാങ്കിങ് എടുക്കാം, UPI transaction, അങ്ങനെ ഏതും എടുക്കാവുന്നതാണ് പേയ്മെൻറ്റ് ഗേറ്റ് വേ 1. അത് പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഏതായാലും അതിന് തൊട്ട് താഴെയുള്ള പ്രൊസീഡ് പേയ്മെൻറ്റ് ഒരു GRN generate ചെയ്യപ്പെടും. തുടർന്ന് നമ്മൾ പേയ്മെൻറ്റിൻ്റെ മോഡിലേക്ക് മാറും. അവിടെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ നമുക്കവിടെ യൂസ് ചെയ്യാം. സെലക്ട് ചെയ്ത് നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്ത് പേ നൗ അടിച്ച് നമ്മുടെ ഫോണിൽ വരുന്ന OTP കൊടുത്താൽ നമ്മുടെ പേയ്മെൻറ്റ് തീർന്ന് പരിപാടികൾ അവസാനിക്കും. ഇനി നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്ത് നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്ത് അതിൻ്റെ യൂസർ നെയിം പാസ്വേഡുകൾ കൊടുത്ത് OTP കൊടുത്ത് എന്റർ ചെയ്ത് ചെയ്താൽ അതും അവിടെ അവസാനിക്കും. UPI ആണെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ UPI number അവിടെ UPI അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്ത് പേനോ അടിച്ച് നമുക്ക് നേരിട്ട് പേയ്മെൻറ്റ് തീർത്ത് നമ്മളുടെ പരിപാടികൾ അവസാനിപ്പിക്കാം. നമുക്ക് എന്നിട്ട് പ്രിൻ്റ് ഔട്ട് നമുക്ക് അതിൻ്റെ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പ്രിൻ്റ് ഔട്ട് കിട്ടും. ആ പ്രിൻ്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ചാൽ മതിയാവും. തീർച്ചയായും നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസുകളും വിവരങ്ങളും എല്ലാം ഇതിനകത്ത് നമുക്കറിയാൻ സാധിക്കും. ഇപ്രകാരമാണ് നമ്മൾ ഓൺലൈനിൽ നമ്മളുടെ SSLC book നഷ്ടപ്പെട്ടാലും ഡാമേജ് ആയാലും നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ വിവരങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടിടുക, തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. കൂടാതെ സൂപ്പർ മാർക്കറ്റ് ഓഫ് യൂട്യൂബ് എന്ന ടാഗ് ലൈനോടെ നിരവധി നിരവധി വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഞങ്ങളുടെ GiL Media subscribe ചെയ്യാനും വീഡിയോകൾക്ക് കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.